കൃഷ്ണപുരം പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ പന്തപ്ലാവിൽ കിഴക്കതിൽ ലക്ഷ്മണൻ അനിതാ ദമ്പതികൾക്കായി സേവാഭാരതി നിർമ്മിച്ചു നൽകിയ വീടിന്റെ ഗൃഹപ്രവേശന സമർപ്പണവും താക്കോൽദാനവും നടത്തി. രാഷ്ട്രീയ സ്വയം സേവക സംഘം കേരളം പ്രാന്തീയ സഹ സേവാ പ്രമുഖ് യു എൻ ഹരിദാസ് ഗൃഹപ്രവേശന സമർപ്പണവും താക്കോൽദാനവും നിർവഹിച്ചു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ പന്തപ്ലാവിൽ കിഴക്കതിൽ ലക്ഷ്മണൻ അനിത ദമ്പതികൾക്കായി സേവാഭാരതി നിർമ്മിച്ചു നൽകിയ വീടിന്റെ ഗൃഹപ്രവേശന സമർപ്പണവും താക്കോൽദാനവും നടന്നു. രാഷ്ട്രീയ സ്വയം സേവക് സംഘ് കേരള പ്രാന്തീയ സഹസേവാ പ്രമുഖ യു എൻ ഹരിദാസ് സമർപ്പണവും താക്കോൽദാനവും നിർവഹിച്ചു. നിസ്തുലമായ ജനസേവ തന്നെയാണ് ജനാർദ്ദന സേവയെന്നും രാജ്യം മുഴുവൻ പന്തലിച്ച സുശക്തമായ സേവന സന്നദ്ധ സംഘടനയാണ് സേവാഭാരതിയെന്നും അദ്ദേഹം പറഞ്ഞു.
അവരൊരുമിച്ചിരുന്ന് ചിന്തിച്ച് ജനങ്ങളുടെ കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന മേഖലകളിലൊക്കെ നിറസാന്നിധ്യമായി സേവനമായി സേവാഭാരതി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രളയാനന്തരം ഈ ആല ഈ ജില്ലയിലടക്കം ഏറ്റവും കൂടുതൽ വീട് നിർമ്മിച്ച് നൽകിയത് സേവാഭാരതി എന്നുള്ള മഹത്തായ പ്രസ്ഥാനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സേവാഭാരതി ചെയ്യുന്ന പ്രവർത്തനത്തിൽ കാണിക്കുന്ന ആത്മാർത്ഥതയും ആദർശശുദ്ധിയും സുതാര്യതയും കൊണ്ട് ധാരാളം ആൾക്കാർ സേവാഭാരതിയോട് ഒപ്പം ചേരാനും സേവാഭാരതിയെ കൈയഴിച്ച് സഹായിക്കാനുമൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പഞ്ചായത്ത് കമ്മിറ്റിക്ക് പോലും അഞ്ച് വീട് നിർമ്മിച്ച് നൽകാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ വളരെയേറെ മഹത്തരമായ ജീവകാരുണ്യ പ്രവർത്തനമാണ്, സേവന കാര്യമാണ്. സേവന പ്രവർത്തനത്തിൽ സന്നദ്ധതയും ആത്മാർത്ഥതയും ആദർശശുദ്ധിയും സമൂഹത്തോടുള്ള കടമയും കടപ്പാടുമാണ് സേവാഭാരതിയെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ധാരാളം ആൾക്കാർ സേവാഭാരതിക്ക് വേണ്ടി ധനസമർപ്പണത്തിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വരുന്നു, ഭൂമി സമർപ്പണത്തിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വരുന്നു, കെട്ടിടങ്ങൾ സേവാഭാരതിയെ ഏൽപ്പിച്ചുകൊണ്ട് സേവന പ്രവർത്തനത്തിന് കൈത്താങ്ങായിട്ട് മുന്നോട്ട് വരുന്ന കാഴ്ച നമുക്ക്.
യോഗത്തിൽ സേവാഭാരതി കൃഷ്ണപുരം പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഹർഷകുമാർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കുഴിത്തറ രാജേന്ദ്രൻ അധ്യക്ഷനായി. രക്ഷാധികാരി പി ആർ വിനോദ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സേവാഭാരതി ജില്ലാ ജനറൽ സെക്രട്ടറി പി ശ്രീജിത്ത് സേവാ സന്ദേശം നൽകി. സാമൂഹ്യ പ്രവർത്തകൻ ശേഖർ ശശിധരൻ, രാഷ്ട്രീയ സ്വയം സേവക് സംഘ് ജില്ലാ സഹകാര്യവാഹ് എസ് സതീഷ്, കായംകുളം ഖണ്ഡ് സംഘ് ചാലക് ഡോക്ടർ ജെ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശരത് കുമാർ പാട്ടത്തിൽ, മഠത്തിൽ ബിജു, ശ്രീലത ജ്യോതികുമാർ എന്നിവർ സംസാരിച്ചു. കുടുംബത്തിന് നിലവിളക്ക് സമർപ്പണം സിന്ധുവും തുളസിത്തൈ സമർപ്പണം ആർ രാജേഷും കൃഷ്ണ വിഗ്രഹ സമർപ്പണം സേവാഭാരതി ജില്ലാ സംഘടനാ സെക്രട്ടറി എസ് ജയകൃഷ്ണനും നിർവഹിച്ചു. എസ് ദിലീപ് കുമാർ ചടങ്ങിൽ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.